ഹലോ, ഇന്നൊരു ഫുൾ ഡേ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ചധികമായി ഞാൻ ഇപ്പോൾ ഫുൾ ഡേ വ്ളോഗൊന്നും ഇട്ടിട്ടില്ലേ. ഇനി അഗുനും കണ്ണനൊന്നും അഞ്ചാം വയസ്സിൽ ഇഞ്ചക്ഷൻ വെച്ചിട്ടില്ലായിരുന്നു. അപ്പം ഇന്നലെ പെട്ടെന്നായിരുന്നു ചേച്ചി വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ നമ്മുടെ ഹെൽത്ത് സെൻറ്ററിലുണ്ട് ചേവായൂരുള്ള. അപ്പോൾ അവർ രണ്ടാളെയും കൊണ്ടുപോകാമെന്ന് കരുതി. അപ്പം അങ്ങനെ ലീവാക്കിയതാണ്. അഗുട്ടിനെ ഇന്ന് പറഞ്ഞയക്കുന്നില്ല. ഇത് ഞാൻ വെക്കേഷന് വെക്കാമെന്ന് വിചാരിച്ചത്, പനിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം എന്തായാലും ഇപ്പോൾ ഇവിടെ അടുത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ലീവാക്കിച്ചു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലെ നേരത്തെ എണീക്കുന്നുണ്ട്. ഈ രാവിലെ നേരത്തെ എണീക്കും മാത്രമേ എനിക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം 9 മണിയാകുമ്പോൾ ഓഫീസിലെത്തണം. അപ്പോൾ ഈ 6 മണിക്കും 6:15-നൊക്കെ എണീറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അഗുന് 7:30 ആകുമ്പോൾ പോവും. 7:30 7:45 ആകുമ്പോഴേക്ക് പോവും വേണം. അപ്പം അതിന് മുന്നേ വീഡിയോ എടുക്കലെല്ലാം കൂടെ നടക്കില്ല. രാവിലെ നേരത്തെ എണീക്കും പിന്നെ വെച്ചാൽ എല്ലാം പറ്റും, നമുക്ക് മെല്ലെ ആക്കം പോലെ എല്ലാം ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അന്ന് ചെറുപയറ് കറിയൊക്കെ ആയിരുന്നു. ചോറും രാവിലെ ആക്കലുണ്ട്, ഏട്ടനെ കൊണ്ടുപോകാണ്ട്. ഏട്ടൻ നല്ല പൊതുവേ ഞങ്ങൾ ഞായറാഴ്ച ഇല്ലാത്ത ദിവസമൊക്കെ രാവിലെ തന്നെ ചോറാക്കലുണ്ട്. അപ്പോൾ രാവിലെ ചെറുപയർ കറി വെക്കാനുള്ള പരിപാടിയാണ്. പിന്നെ പത്തിരി ആയിരുന്നു കേട്ടോ ചായക്ക് കാനായിട്ടുള്ളത്. അഗുനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഇഞ്ചക്ഷൻ വെക്കാനാണ് പോകുന്നതെന്ന്. ഇന്നലെ പറഞ്ഞിട്ടില്ല, ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ട്. അന്നേ ദിവസം രാവിലെ പറഞ്ഞു, തലേ ദിവസം ഞാൻ പറയണ്ടെന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ടേനി. എന്നുവെച്ചാൽ കണ്ണനോട് ഇപ്പം പോയി ഇവൻ എന്തേ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണനോട് പറയണം, കണ്ണനോട് പറയാണ്ടേ കൊണ്ടുപോകണം, ഇനി അവിടെ പോയിട്ട് അറിഞ്ഞോട്ടെ കരുതിയിട്ട്. മൂപ്പർക്ക് വലിയ പേടിയൊന്നുമില്ലായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോൾ കണ്ണനെ വെക്കണ കണ്ടിട്ടുണ്ടേനി. ഞങ്ങൾ ഒരുമിച്ച് ചെന്നതിനോട് ഒരുമിച്ച് സാധാരണ ഒരാൾ പോയിട്ടേ അടുത്ത ആൾ പോകാൻ പറ്റുള്ളൂ. ഞാൻ ആ ചേച്ചീൻ്റെ പിന്നാലെ തന്നെ പോയതിനോടും കണ്ടുപോയി വെച്ചിട്ട് കണ്ണൻ കരയുന്നത്. അപ്പോൾ പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു. അല്ലാതെ അവന് ഇതിന് മുന്നേ മിംസിലൊക്കെ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു പനിയൊക്കെ കൂടിയിട്ട്. അന്നൊന്നും ഒരു കുഴപ്പമില്ല, നമ്മൾ പേടിക്കുന്ന പോലെ മൂപ്പർക്ക് ഒരു പേടിയില്ലാത്തതാണ്. അന്ന് രാവിലെ ചെമ്മീനായിരുന്നു കേട്ടോ. തലേ ദിവസമാണ് മീൻ വാങ്ങിച്ച് വെക്കൽ. ഞാൻ ഓഫീസ് കഴിഞ്ഞിരുന്ന് മേടിക്കുക. ഈ രാവിലെ മീൻ മേടിച്ച് വെക്കൽ നടക്കില്ല. പണ്ട് ജോലിക്ക് പോകാത്ത സമയത്തൊക്കെ പിന്നെ നമ്മൾ വീട്ടിലുള്ളപ്പം രാവിലെ മീൻകാരൻ വരുമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ അല്ലാത്തപ്പോൾ ഞാൻ മേടിച്ചിട്ട് വരും. അന്ന് ചെമ്മീൻ കേട്ടോ. ചെമ്മീൻ പിന്നെ നന്നാക്കാൻ കുറച്ച് പാടാണല്ലോ. കഴിക്കാൻ അവിടെ ഏട്ടനും എനിക്കൊക്കെ വലിയ ഇഷ്ടമാണ്. പക്ഷേ നന്നാക്കി എടുക്കാൻ കുറച്ച് പണിയാണ്. ഇതൊരു ഇടത്തരാണ്, വലുതുമല്ല ചെറുതല്ലാത്ത പക്ഷം. അപ്പോൾ അത് നന്നാക്കാണ്ട് ചോറ് പിന്നെ നമ്മൾ ജാക്സണിൽ ഇറക്കി വെച്ചാൽ പിന്നെ അത് അവിടെ നിന്ന് ആയിക്കോളും തിളച്ചിട്ട്. അപ്പം ചെറുപയർ നമ്മൾ ഒരുമിച്ചിട്ട് ഉള്ളി നടല്ലേ കേട്ടോ. ഉള്ളി പിന്നെ വാട്ടിയിട്ട് കൊടുക്കുക ചെയ്യുക ചെറുപയർ വന്നതിന് ശേഷം. ഇവിടെ സാധാരണ ഞങ്ങൾ മീൻ അങ്ങനെ പൂച്ചക്ക് ഇട്ട് കൊടുക്കില്ല. അവിടെ ഹോട്ടലുള്ളതുകൊണ്ട് അവർക്ക് വേണ്ടതുകൊണ്ട് അവിടെ തന്നെ കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ 1-2 ദിവസം ഞാൻ അവിടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇടങ്ങേറായിക്കുന്നു. ഞാനത് മീൻ്റെ എടുത്തെന്ന് കണ്ടാൽ പിന്നെ തുടങ്ങും, വർക്കരീൻ്റെ അവിടെ വന്നിട്ട് കരയാൻ തുടങ്ങും. അങ്ങനെ പതിവ് പോലെ ഒരു സമയമാകുമ്പോൾ അവിടെ വന്ന് നിൽക്കലുണ്ട്. 6:30 6 മണി ആ സമയത്താണ് ഈ മീൻ മുറിക്കാൻ നിൽക്കുക. മുറിക്കേണ്ട മീനാണെന്നുണ്ടെങ്കിൽ ആ കറക്റ്റ് സമയത്ത് അവിടെ വന്ന് കരയാൻ തുടങ്ങും. പിന്നെ അത് കിട്ടണ വേറെ കരച്ചിലായിരിക്കും. ഇവിടെ ഞാൻ ഒന്നാമതെ അങ്ങനെ പൂച്ചേനെ അങ്ങനെ കളിപ്പിക്കുന്ന പരിപാടിയില്ല. അവിടെ അമ്മക്കും അനിയനുമാണ് പൂച്ചേനെ ഭ്രാന്താണ്, അവരിങ്ങനെ കൊണ്ടു നടക്കും. എനിക്ക് തീരെ പിടിക്കൂല പൂച്ചേനെ അങ്ങനെ തൊട്ട് കളിക്കുന്നതൊന്നും വലിയ ഇഷ്ടമില്ല. പക്ഷെ അവർക്ക് ഇട്ട് കൊടുക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മളെ കാണുമ്പോഴേ കരയാൻ നിൽക്കും കേട്ടോ. വിശക്കുമ്പൊക്കെ അവിടെ വന്ന് കരയൂ. കുക്കർ ഇപ്പോൾ അടുത്ത് വാങ്ങിയതിന് പഴയ കുക്കറിനെ കണക്ക് പിന്നെ നമുക്ക് വെച്ച് വെച്ച് ശീലമായിട്ടുണ്ടെങ്കിൽ ഒരു വിസിൽ വെച്ച് പിന്നെ സിമ്മിലാക്കിയിട്ടാലും അങ്ങനെ വേവ് വരുന്നത്. പക്ഷേ വെന്തിട്ടില്ല.
കുക്കർ പുതിയതാണ്. ചെറുപയറും വേറെ കടയിൽ നിന്ന് വാങ്ങിച്ചു. ചെറുപയർ ഇപ്പോൾ ഒന്ന് രണ്ട് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് നന്നാവണില്ല, കറുപ്പ് കൂടിയിട്ടുള്ളതോ അങ്ങനെ ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ മാറ്റി മാറ്റി ഇപ്പോൾ ഇത്തവണ മേടിച്ച് നല്ല ചെറുപയറായിരുന്നു. ഇനി വേവ് കൂടുതലായിട്ടാണോന്നറിയില്ല, വെന്തിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെയും ഞാൻ വിസിലടുപ്പിച്ചു. പക്ഷേ ഇങ്ങനെ പിന്നെയും വിസിലടുപ്പിക്കുമ്പോൾ ഒന്നാമത് കൂടുതൽ വെന്തും പോവും. അങ്ങനെ പിന്നെ അമ്മ വന്നിട്ടുണ്ട്. ഇങ്ങനെ കുറച്ചൊക്കെ ആക്കി വെച്ചാൽ പിന്നെ ഞാൻ അവിടുന്ന് പോയി തിരുമ്പാനൊക്കെ ഉണ്ടാവില്ല, അപ്പം അതിനിറങ്ങും. അമ്മ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കി അമ്മയാക്കുക ചെയ്യുക. രാവിലത്തെ കറിയാക്കുക, ഉച്ചക്കത്തെ അമ്മേനെ ആക്കുക. ഞാൻ മീൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയൊക്കെ ആക്കി വെക്കും. തേങ്ങ ഒരുമിച്ചിട്ടാക്കുക ഈ രണ്ട് കറിക്കും കൂടെ ഉള്ളത്. ഇനി പുറത്തേക്ക് ഇറങ്ങണം. അതിന് മുന്നേ ഞാൻ ഇപ്പോൾ ഒന്ന് രണ്ട് തവണയായിട്ട് ഏട്ടന് പച്ചക്കറി വെക്കണ ദിവസം ആൾക്ക് എന്തായാലും ചപ്പാത്തിക്ക് മീൻ എന്തെങ്കിലും വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ട റോസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഈ ഉള്ളി വാട്ടാൻ മേടിച്ചിട്ട് കുക്കറിൽ ഇതിന് മുന്നേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, വിസിലടിക്കുന്ന ഉള്ളി മാത്രം ഒന്ന് വിസിലടുപ്പിച്ചിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും വാട്ടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കും. ഇനിയിപ്പോൾ അഗു എണീക്കുന്നതിന് മുന്നേ പുറത്തും കൊലായി തുടയ്ക്കാനുണ്ട്. അകം ഞാൻ രാത്രി തുടച്ചിടും, പകലല്ല രാത്രി അടിച്ചുവാരി തുടച്ചിട്ടിട്ടാണ്. പിന്നെ രാവിലെ കൊലായി മാത്രമേ തുടയ്ക്കാനുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അലക്കാനുണ്ട്. മിഷീനിൽ ഇടാറില്ല. മിഷീനിൽ അങ്ങനെ ഏട്ടൻ്റെ ജീൻസ് ഉണ്ട് കുറേ എണ്ണം, എടുത്താൽ പൊന്താത്ത കുറച്ച് ജീൻസ് ഉണ്ട്. എനിക്ക് പൊതുവേ മടിയാണ് ജീൻസ് കല്ലുമ്പോൾ തിരുമ്പുക വെച്ചാൽ. പിന്നെ ഇവിടെ അടിച്ച് തിരുമ്പാൻ പറ്റൂല നമുക്ക്, വീട് ഈ വർക്ക് ഏരിയൻ്റെ അടുപ്പിച്ചും കൊണ്ടാണ്. അപ്പം അല്ലാത്തൊക്കെ മിഷീനിലിടും. അന്നന്ന് ഇടലൊക്കെ ഞാൻ അല്ലാണ്ട് കല്ലുമ്മ തന്നെയാണ് തിരുമ്പല്. എപ്പോഴെങ്കിലും മിഷീനിലിടാനുണ്ടാവുള്ളൂ, ഒരു പാൻറ്റായിട്ട് ഇടൂലല്ലോ, രണ്ട് മൂന്നെണ്ണം പാൻറ്റ് ആക്കി വെച്ചിട്ട് അങ്ങനെ മിഷീനിലിടുക ചെയ്യുക. പിന്നെ അതുപോലെ ബെഡ്ഷീറ്റും. നല്ല കാലാവസ്ഥയായിട്ടപ്പം നല്ല തണുപ്പുണ്ട്. ചില ദിവസം രാവിലെ എണീറ്റുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പാണ്. പിന്നെ നമ്മൾ മുന്നിൽ തന്നെ വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. 10 മണിയാകുമ്പോൾ പോകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. 10 മണിയാകുമ്പോഴാണ് ഹെൽത്ത് സെൻറ്റർ തുറക്കുക. അപ്പം അതിന് മുന്നേ നേരത്തെ പോയിരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ അടുത്ത് തന്നെ നമുക്കൊരു 5 മിനിറ്റും ഇല്ല. അഗ്ഗുവിൻ്റെ സ്കൂൾ കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെയാണ് വരുന്നത്. അങ്ങനെ അഗ്ഗുട്ടനെ ഒന്ന് പോയി എണീപ്പിക്കാനുള്ള പരിപാടിയാണ്. ഒറ്റയ്ക്ക് എണീറ്റ് വരുമ്പോൾ ആൾ നല്ല മൂഡിലായിരിക്കും. നമ്മൾ എണീപ്പിച്ചുകൊണ്ട് വരുമ്പോൾ കുറച്ച് വാശി കൂടും. അങ്ങനെ ചില ദിവസമൊക്കെ എണീറ്റ് വരും. ഞാൻ ആ ജനൽ കുറച്ചിങ്ങനെ പൊക്കി, കർട്ടൻ കുറച്ചൊന്ന് പൊക്കിയിട്ടാൽ വെളിച്ചം കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൂപ്പര് എണീറ്റ് പോരും. കണ്ടോ അമ്മേൻ്റെ ചെടി കേട്ടോ, അതൊക്കെ അമ്മ ഉണ്ടാക്കണതാണ്. ഞാനതായിട്ടൊരു ബന്ധവുമില്ല. നനയ്ക്കണോ ഉണ്ടാക്കണൊക്കെ അമ്മ തന്നെയാണ്. ഇതാണ് ഏട്ടന്മാരെ വീടാട്ടോ, രണ്ട് വീടും.
എന്തിനാ ലീവാക്കിയേ?
അങ്ങനെ ആകുമ്പോൾ എണീറ്റിട്ടുണ്ട്.
എന്തിനാ?
അറിയില്ല.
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 ഇഞ്ചക്ഷൻ വെക്കാണ്ട് കുട്ടിക്ക്.
ഇഞ്ചക്ഷൻ വെക്കാണ്ട് കുട്ടിക്ക്.
എനിക്കോ?
ആ,
അല്ലല്ലോ, അമ്മല്ല.
വേറെ കുട്ടിക്കല്ല, കുട്ടീന്റെ പേര് അഗൂന്ന.
വേറെ കുട്ടിക്കല്ല, കുട്ടീന്റെ പേര് അഗുന്ന.
അത് വെക്കണോ? അത് 5-ാം വയസ്സിൽ വെക്കേണ്ടതാ.
അത് വെക്കണോ? അത് അഞ്ചാം വയസ്സിൽ വെക്കേണ്ടതാ.
6 months ലേറ്റാ. ചെറുതല്ല, കുറച്ച് വേദന ഉണ്ടാവും. ബുദ്ധിമുട്ടുണ്ടോ കുട്ടിക്ക്? എനിക്കല്ലായിരുന്നോ അന്ന് പനിയായിട്ട് പോയിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ ഇഞ്ചക്ഷൻ വെച്ചപ്പോ, സിസ്റ്റർ വെച്ചപ്പോ?
അതെനിക്ക് പേടിയായിട്ടാ.
പേടിയായിട്ട്, അതും പേടിയായിട്ട് മിണ്ടാന്നാ മതി, മിണ്ടാതിരുന്നാ മതി. അമ്മ കണ്ണനോട് പറയരുതേ, കണ്ണനെ കണ്ടാല് ട്ടാ.
ഞാൻ പറയും.
ആ വല്യമ്മനോട് ചീത്ത വെക്കൂ. അവിടെ പോയിട്ട് കണ്ണൻ അറിഞ്ഞോട്ടെ ട്ടാ. ഓക്കെ.
പക്ഷെ വല്യമ്മനോട് കണ്ണനോട് പറയാമ്മ.
അങ്ങനെ പറ അഗോ, കണ്ണനോട് പറയണ്ടേ. അങ്ങോട്ട് നോക്ക്.
ഒരു ദിവസം പറയും.
ആ, ഒരു ദിവസം പറയണ്ട.
ഞാൻ പറയും എന്തായാലും.
ആ.
വല്യമ്മനോട് ഞാൻ പറഞ്ഞോളാ.
എന്ത്?
സൂചി വെച്ചേ.
വല്യമ്മക്ക് അറിയില്ലേ വെക്കാൻ പോണത്? കണ്ണനോട് പറയാതെ കണ്ണന് പേടിയായിട്ട് കരയും വിചാരിച്ചിട്ടാ. ഓക്കെ.
ഓനല്ല സൂചി വെക്കുന്നത്, നിന്നെയാണ് സൂചി വെക്കുന്നത് പറയാൻ മതി.
ആ ഓക്കെ, അതാണെങ്കിലും കുഴപ്പമില്ല.
അപ്പം ഓൻ എന്നെ ഓർത്ത് കയറി.
ആ, ഈ കുട്ടീനെ ഓർത്ത് കരയാനോ എൻ്റെ ഈശ്വര.
ആ, ഓന്റെ ഫ്രണ്ടല്ലേ.
ആ ഫ്രണ്ടാണ്. ആ ആ ആ ശരി, വാ, കുളിക്കണ്ടേ? ചായ കുടിച്ചിട്ട് പോണം. കുട്ടീനെ സൂചി വെക്കാൻ പോണം. അത് ചെറിയ.
അങ്ങനെ ഇഞ്ചക്ഷൻ വെക്കാണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അമ്മേനോട് പറയാൻ വേണ്ടിയിട്ട് ഓടി പോവുകയാണ്. രാവിലെ പിന്നെ വേഗം ചായയൊക്കെ കൊടുത്ത് നമ്മൾ പോവുണ്ടായി. ഞാൻ പറഞ്ഞല്ലോ അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഏട്ടൻ പോയതിന് ശേഷമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഏട്ടൻ ഭക്ഷണം കഴിച്ച് ഇറങ്ങിയതിന് ശേഷമാണ് പോയിട്ടുള്ളത്. കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പണ്ട് ഇതുപോലെ അമ്മ ഞങ്ങളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയാണ് കേട്ടോ. കുളിച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത് എൻ്റെ അടുത്ത് ഇപ്പോൾ വിട്ടു വയ്ക്കുന്നു. അബിക്കത് പിന്നെയും ഇപ്പോൾ ഓർമ്മയുണ്ട്. എൻ്റെ അടുത്ത് ആ ശീലം വിട്ടു പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹെൽത്ത് സെൻറ്ററിലെത്തി. പിന്നെ അവിടെ നിന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല. കണ്ണൻ അവിടെ എത്തലും മൂപ്പരത് പറഞ്ഞാൽ ഇഞ്ചക്ഷൻ വെക്കാനാണ് പോണത്. പിന്നെ കണ്ണൻ പോകുമ്പോഴേ കരഞ്ഞിട്ടാണ് പോണത്. ചേച്ചി പറഞ്ഞിട്ടില്ലേ ഇനി പറയാണ്ട് കൊണ്ടുപോയി വരുന്നത്. അതാണ് മൂപ്പര് രാവിലെ തുടങ്ങിക്കണ എനിക്ക് അവിടെ പോകണം എന്ന് പറഞ്ഞിട്ട് അവനോട് പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയി വന്നപ്പോൾ ഒന്നും വരുന്നില്ല. ചോറ് തിന്ന് കഴിയലും 2 മണി അങ്ങോട്ടെത്തി. പിന്നെ വേദനയായിട്ട് മൂപ്പർക്ക് അനങ്ങാൻ വയ്യ. പിന്നെ കാലനക്കാൻ വയ്യാണ്ട് കിടക്കലല്ലേ. ഇനി എടുത്തുണ്ടല്ലോ ബാത്റൂം പോകാനൊന്നിനും തീരെ നടക്കാൻ വയ്യില്ലായിരുന്നു. നല്ല പനിക്കുന്നുണ്ട് ഇനി. അങ്ങനെ അവൻ്റെ 5-ാം വയസ്സിൽ ഇഞ്ചക്ഷൻ വെക്കലത് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ചിരിയും വരും, പാവം തോന്നും ചെയ്യുക വേദനയായെന്നിട്ട് തൊടാനൊന്നും വെച്ചാൽ ഇങ്ങനെ പൊടിഞ്ഞ് കളിക്കുന്ന ആൾ അടങ്ങി കിടക്കുന്ന കാണുമ്പോഴേ. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.